നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളയിലെ പ്രതികൾക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മെപ്പോലെ ഭയപ്പെടുത്തും. പക്ഷാഘാതം വന്ന് തളർന്ന കെ പി ശങ്കർദാസിന്റെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു. ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ജയശ്രീയുടെ ആരോഗ്യനിലയും അതീവ ഗുരുതരാവസ്ഥയിൽ. നേരത്തെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി ജയശ്രീയുടെ അറസ്റ്റ് തടഞ്ഞിരുന്നു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. പത്മകുമാർ ജയിലിൽ വലിയ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നു. കൊല്ലം വിജിലൻസ് കോടതി ഇന്നലെ പത്മകുമാറിന്റെ ജാമ്യ ഹർജി തള്ളിക്കളഞ്ഞിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ താൻ മിനിറ്റ്സിൽ ഒപ്പുവെക്കുക മാത്രമാണ് ചെയ്തത്, ബോർഡംഗങ്ങൾ കൂട്ടായെടുത്ത തീരുമാനമാണ് എന്ന് പത്മകുമാർ കോടതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാദം കോടതി തള്ളിക്കളഞ്ഞു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു തരത്തിലും ഈ കുറ്റകൃത്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പത്മകുമാറിന് കഴിയില്ല എന്ന് വിജിലൻസ് കോടതി തീർത്തു പറഞ്ഞു. പത്മകുമാറിന് കേസിൽ പങ്ക് തെളിയിക്കുന്ന സുപ്രധാന രേഖകൾ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം എസ് ഐ ടി ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലും പത്മകുമാറിനെതിരെ ഗുരുതരമായ പല വെളിപ്പെടുത്തലുകളും ഉൾപ്പെടുത്തിയിരുന്നു. പത്മകുമാർ ജയിലിനുള്ളിൽ തികച്ചും അസ്വസ്ഥനാണ്. മാനസിക വിഭ്രാന്തി വന്നവനെ പോലെ പലപ്പോഴും പത്മകുമാർ ജയിലിനുള്ളിൽ പെരുമാറുന്നു. എന്നാൽ അന്വേഷണ സംഘം ഏറെ നടുങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ വീണ്ടും സ്വർണ്ണപ്പാളികൾ ഇളക്കി മോഷ്ടിച്ച ഏറ്റവും പുതിയ സംഭവമാണ്. ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൂശാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ വീണ്ടും ഇളക്കിക്കൊണ്ടുപോയി. ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ എസ് ഐ ടി സമർപ്പിച്ച റിപ്പോർട്ടിൽ ഗുരുതര പരാമർശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മുൻ Devaswom board president P S Prashanth അടക്കം ഇപ്പോൾ പ്രതിപ്പട്ടികയിലേക്ക് കടക്കുന്നുവെന്നാണ് കൃത്യമായ സൂചനകൾ. പ്രശാന്തിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാനുള്ള സാഹചര്യമൊരുങ്ങുന്നു. പി എസ് പ്രശാന്തും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. പ്രതിവിധി ക്രിയകൾ തേടിയുള്ള ഓട്ടം തുടങ്ങി. Sabarimala യിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സ്വർണ്ണക്കള്ളയെക്കുറിച്ച് അന്വേഷിക്കാനായിരുന്നു ഹൈക്കോടതി ആദ്യം നൽകിയ ഉത്തരവ്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തങ്ങളുടെ ഉത്തരവ് തന്നെ ഒന്ന് തിരുത്തി. നാല് ഘട്ടങ്ങളായി തിരിച്ച് അന്വേഷണം തുടരാനാണ് ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടത്. ഒപ്പം ആറാഴ്ചത്തെ അധിക സമയവും അനുവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആരായുകയാണ് ആദ്യഘട്ടം. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രണ്ട് തലത്തിലുള്ള അന്വേഷണങ്ങൾ തുടരാനും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത സംഭവത്തിലും പിന്നീട് കട്ടിളപ്പടിയും വാതിൽപ്പാളിയുമൊക്കെ പൊളിച്ച് സ്വർണം കടത്തിയ സംഭവങ്ങളിലും. നാലാം ഘട്ടമായി അന്വേഷിക്കാൻ ഹൈക്കോടതി പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചാണ്.
ഇതോടെ പി എസ് പ്രശാന്തും പുതിയ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രതിപ്പട്ടികയിലേക്ക് കടന്നുവരുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരെ കൂടി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ഉറപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ചില ഉദ്യോഗസ്ഥരെ തേടി എസ് ഐ ടി എത്തുമ്പോൾ അവരിൽ പലരും മാരക രോഗങ്ങൾ കടിമപ്പെട്ട് ഇപ്പോൾ ജീവിതം ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയിൽ. എന്താണ് പ്രതികൾക്ക് സംഭവിച്ചത് എന്ന് നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കളയും. വിശദമായ റിപ്പോർട്ട് എസ് ഐ ടി പത്തൊൻപതാം തീയതി ഹൈക്കോടതിക്ക് മുൻപിൽ സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. നാല് വിഭാഗങ്ങളായി അന്വേഷണം തിരിച്ച് അതിശക്ത റിപ്പോർട്ടാണ് ഇപ്പോൾ എസ് ഐ ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നാലാം ഘട്ട അന്വേഷണത്തിൽ പി എസ് പ്രശാന്ത് അടക്കം വീഴും എന്ന സ്ഥിതിയിലെത്തി നിൽക്കുമ്പോൾ സി പി എമ്മിന് മേൽ കനത്ത സമ്മർദ്ദം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Sabarimala കൊള്ള തന്നെയാകും മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയം. അതിനെ എങ്ങനെ നേരിടണം എന്നതിൻ്റെ തീവ്ര ആലോചനയിലാണ് പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ കാലഘട്ടത്തിലെ രേഖകൾ ദേവസ്വം ബോർഡിന്റെ പക്കലില്ല എന്ന വാദമാണ് ആദ്യം എൻ വാസുവും പിന്നീട് പത്മകുമാറുമൊക്കെ ഹൈക്കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ അടിമുടി അവരുടെ വാദം പൊളിച്ചുകൊണ്ട് എസ് ഐ ടി നിർണായകമായ ചില രേഖകൾ വീണ്ടെടുത്തു. സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഹൈക്കോടതിയെ പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചു. അതിനു പിന്നാലെ വിശദമായ ഫയലുകൾ ഹൈക്കോടതിക്ക് മുൻപാകെ അന്വേഷണ സംഘം സമർപ്പിച്ചു. ഹൈക്കോടതി നിർദ്ദേശിച്ച നാലാം ഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായാണ് മുൻ Devaswom board president P S പ്രശാന്തിൽ നിന്ന് ഇക്കഴിഞ്ഞയാഴ്ച വിവരങ്ങൾ തേടിയത് അന്വേഷണ സംഘം. എന്നാൽ പ്രശാന്തിന്റെ മൊഴി തികച്ചും വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്ന് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ വിലയിരുത്തി. പി എസ് പ്രശാന്ത് അധ്യക്ഷനായ ദേവസ്വം ബോർഡിലെ മറ്റംഗങ്ങളുടെ മൊഴി കൂടി രേഖപ്പെടുത്തുമെന്ന് അന്വേഷണ സംഘം പറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണ തട്ടിപ്പിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ളയിലും പങ്കാളികളായത് ഒരേ പ്രതികൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം വിജയ് മല്യ പൊതിഞ്ഞ അന്നു മുതൽ ഈ സ്വർണത്തിൽ ഇവർ കണ്ടുവച്ചിരുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഏഴാം തീയതി ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാനായി ഇവർ ഇളക്കിക്കൊണ്ടുപോയി. ഹൈക്കോടതി നിയോഗിച്ച ജില്ലാ ജഡ്ജി പദവിയിലുള്ള സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയായിരുന്നു ഈ സ്വർണ്ണക്കൊള്ള. വിവരമറിഞ്ഞ സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഇത് ഹൈക്കോടതിയിൽ റിപ്പോർട്ടായി നൽകി. ഇതേ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന വലിയ കൊള്ളയുടെ വിവരങ്ങൾ പുറത്തുവന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ക്രമക്കേട് മറച്ചുവെക്കാനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണം പൂശൽ എന്ന നാടകം ഇവർ ആസൂത്രണം ചെയ്തത്. എന്നാൽ ഇത് വെറും നാടകം മാത്രമായിരുന്നില്ല.
ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച പുതിയ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വീണ്ടും സ്വർണം ഇളക്കി മാറ്റി എന്ന സംശയമാണ് അന്വേഷണ സംഘത്തിനിപ്പോൾ ബലപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് തിരുവാഭരണം കമ്മീഷണറിൽ നിന്ന് എസ് ഐ ടി വിവരങ്ങളെടുത്തു. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ കൊടിമരത്തിന്റെ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് ക്രിയേഷൻസിന്റെ ആൾക്കാരുമായി തിരുവാഭരണം കമ്മീഷണർ സംസാരിച്ചിരുന്നതായി എസ് ഐ ടിക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് തിരുവാഭരണം കമ്മീഷണറെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയത്. സ്മാർട്ട് ക്രിയേഷൻസുമായി എന്തിന് തിരുവാഭരണം കമ്മീഷണർ ചർച്ച നടത്തി? ഇതൊരു പ്രൊഫഷണലിസം ഉൾക്കൊള്ളുന്ന സംഭവമല്ല എന്ന് എസ് ഐ ടി വിലയിരുത്തി. സ്മാർട്ട് ക്രിയേഷൻസിന് സ്വർണം പൂശാൻ വൈദഗ്ധ്യമുണ്ട് എന്ന് പിന്നീട് തിരുവാഭരണം കമ്മീഷണർ തന്നെ തന്റെ ആദ്യ റിപ്പോർട്ട് തിരുത്തിയ കാഴ്ച. അടിമുടി ദുരൂഹത തന്നെയാണ് തിരുവാഭരണം കമ്മീഷണറുടെ ഇത്തരം ഇടപെടലുകളിൽ. നാഗ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയുമൊന്നും അത്ര നിഷ്കളങ്കരല്ല എന്ന് കൃത്യമായ അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. എന്നാൽ ഡി മണിയെ ഇപ്പോൾ കുറ്റവിമുക്തനാക്കുന്ന റിപ്പോർട്ടാണ് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ചില സുപ്രധാന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറിയ പ്രവാസി മലയാളി വ്യവസായിയും ഡി മണിയും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന തെളിവുകൾ തങ്ങൾക്ക് ലഭിച്ചില്ല എന്ന നിലപാടാണ് അന്വേഷണ സംഘം ഇപ്പോൾ ഹൈക്കോടതിയിൽ സ്വീകരിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷിക്കാൻ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് എൻഫോഴ്സ്മെന്റ് കേസ് രജിസ്റ്റർ ചെയ്യും. ക്രിമിനൽ കേസുകൾ അന്വേഷിക്കാൻ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതിന് സമാനമായ നടപടിയാണിത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നതോടെ പ്രതികളുടെ സ്വത്തുക്കളടക്കം ഇ ഡി മരവിപ്പിക്കും. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി, ബെല്ലാരിയിലെ ജുവലറി ഉടമ ഗോവർദ്ധൻ എന്നിവർ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ ആദ്യഘട്ടത്തിൽ പരിശോധിക്കും. പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുക തന്നെയാവും ആദ്യ നടപടി. കൊച്ചി അസിസ്റ്റന്റ് ഡയറക്ടർ രാകേഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടിക്രമങ്ങൾ. പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കൊല്ലം വിജിലൻസ് കോടതി പറഞ്ഞു, വേലി തന്നെ വിളവ് തിന്നു. തന്ത്രിയുടെ അഭിപ്രായം അവഗണിച്ചാണ് പത്മകുമാറിന്റെ നേതൃത്വത്തിൽ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് എന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചിരുന്നു. പോറ്റിയും ഉദ്യോഗസ്ഥരും ചേർന്ന് ഗൂഢാലോചന നടത്തി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്മകുമാറിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ട്. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന നിരവധി തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. പത്മകുമാറിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കണമെന്നും വിജിലൻസ് കോടതിയിൽ എസ് ഐ ടി ആവശ്യപ്പെട്ട് കഴിഞ്ഞു. Sabarimala ശ്രീകോവിലിലെ കട്ടിളപ്പാളികൾ സ്വർണം പൊതിഞ്ഞതാണ് എന്ന കൃത്യമായ അറിവുണ്ടായിട്ടും തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാർ ബോർഡ് not തിരുത്തിയെന്നാണ് എസ് ഐ ടി ഹൈക്കോടതിയിൽ അറിയിച്ചത്. സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്നെഴുതുന്നതിന് പകരം ചെമ്പുപാളികൾ എന്ന് തിരുത്തി എഴുതി. പുറത്തു കൊണ്ടുപോകുന്നതിന് സ്വന്തം കൈപ്പടയിൽ അനുവദിക്കുന്നു എന്ന കുറിപ്പാണ് പത്മകുമാർ എഴുതിയത്. മനഃപൂർവ്വം വ്യാജ വിവരങ്ങൾ എഴുതി ചേർത്തു എന്ന ആരോപണമാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉയർത്തിയിരിക്കുന്നത്.
ഗുരുതരമായ ഔദ്യോഗിക കൃത്യവിലോപം പത്മകുമാർ വരുത്തി. പത്മകുമാർ വീണ്ടും ഊരാക്കുടുക്കിൽ പതിക്കുമ്പോൾ പുതിയ പുതിയ പ്രതികൾ ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിലേക്ക് വന്നു വീഴുന്ന കാഴ്ച. മറുവശത്ത് അതിമാരക രോഗങ്ങൾ പിടിപെട്ട് പ്രതികൾ ഗുരുതരാവസ്ഥയിൽപ്പെടുന്ന മറ്റൊരു കാഴ്ച. പത്മകുമാറിന്റെ സ്ഥിതി മാത്രമല്ല, എൻ വാസുവും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉഴലുകയാണ്. മിക്കവാറും ആശുപത്രിയിലാണ് എൻ വാസുവിൻ്റെ ജീവിതം ഇപ്പോൾ. പല കാര്യങ്ങളും വാസുവിന് ഓർമ്മിക്കാൻ പോലും കഴിയുന്നില്ല. അയ്യപ്പകോപം ഏതൊക്കെ തലങ്ങളിൽ തങ്ങളുടെയും തങ്ങളുടെ തലമുറകളുടെയും മേൽ വന്നു വീഴും എന്ന ഭയത്തിലാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.